അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂ എടുത്തു കഴിഞ്ഞ ശേഷം കിബിലയിലേക്ക് മുന്നിട്ട് ഇരു കൈകളും കണ്ണും ആകാശത്തേക്ക് ഉയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന പ്രാർത്ഥന ചൊല്ലുക. ഈ പ്രാർത്ഥന 3 തവണയാണ് ചൊല്ലേണ്ടത്. ഈ പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തിക്ക് വേണ്ടി അന്ത്യനാളിൽ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടുമെന്നും അവന് ഉദ്ദേശിക്കുന്നതിലൂടെ അവന് പ്രവേശിക്കാമെന്നും ഹദീസിൽ കാണാൻ സാധിക്കും. ശേഷം ഖദ്ർ സൂറത്ത് 3 തവണ പാരായണം ചെയ്യലും സുന്നത്തുണ്ട്. വുളൂ എടുത്ത ശേഷം ഖദ്ർ സൂറത്ത് ഓതുന്നതിനെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുകയുണ്ടായി. വുളൂ എടുത്തു കഴിഞ്ഞ ശേഷം ഇന്നാ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒരു തവണ പാരായണം ചെയ്യുന്നവൻ സിദ്ദീഖുകളോടൊപ്പമായിരിക്കുമെന്നും 2 തവണ ഓതുന്നവൻ രക്തസാക്ഷികളുടെ ഗണത്തിൽ എഴുതപ്പെടുമെന്നും 3 പ്രാവശ്യം പാരായണം ചെയ്യുന്നവനെ പ്രവാചകന്മാരോടൊപ്പം അള്ളാഹു അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. നാം എല്ലാവരും വുളൂഇന് ശേഷം ഈ സൂറത്ത് പതിവാക്കാൻ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.